നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ കാത്തിരുന്നൊരു പ്രഖ്യാപനമായിരുന്നു സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചെല്ലാം. അത് എങ്ങനെ പുതിയ കാർഡ് എടുക്കാം, ഇപ്പോൾ നിലവിലുള്ള കാർഡ് പുതുക്കണോ, കുടുംബത്തിലുള്ള മറ്റംഗങ്ങളെ എങ്ങനെ ചേർക്കാം, A P L B P L വ്യത്യാസമില്ലാതെ പുതിയ കാർഡ് എങ്ങനെ എടുക്കാം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകൾ, സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അസുഖങ്ങളും മറ്റു കാര്യങ്ങളുമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. നമ്മുടെ മാസ വരുമാനത്തിൽ ഒരു വലിയ തുക തന്നെ നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതീക്ഷിക്കാതെ വരുന്ന ഇത്തരം ഹോസ്പിറ്റൽ ചിലവുകൾ നമുക്ക് ഭീമമായ കടത്തിലേക്കും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കും മാറ്റം മാറ്റം വരുന്നതുമാണ്. ഇതിനെല്ലാം പരിഹാരമായിട്ടായിരുന്നു സർക്കാർ ഒരു കുടുംബത്തിലെ അഞ്ചാളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം പതിമൂന്ന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ഈ ഒരു പദ്ധതിയുമായി സർക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഒരു കുടുംബത്തിലെ അഞ്ചാളുകളെ ഒപ്പം നിർത്തിയൊരു ഫോട്ടോ എടുത്ത് ചിപ്പുള്ള രൂപത്തിലൊരു കാർഡായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. ആ കാർഡിൽ അംഗങ്ങളായ ആളുകൾക്ക് മാത്രം അന്ന് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൻ്റെ പരിരക്ഷ ലഭിക്കുകയും ചെയ്തിരുന്നു. ആ കാർഡ് ഫസ്റ്റ് സമയത്ത് എടുത്ത സമയത്ത് ഒരുപാട് ആളുകൾ അന്ന് അത് കാർഡ് എടുത്തിരുന്നു. പക്ഷെ അന്ന് നമുക്കറിയാം, അന്ന് ആ കാർഡിൻ്റെ ഉപയോഗങ്ങൾ വലിയ ഉപയോഗമില്ലായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമായിരുന്നു അതിൻ്റെ ഉപയോഗം ലഭിച്ചിരുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാർഡില്ലെങ്കിൽ പോലും ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചിരുന്നത് കൊണ്ട് തന്നെ അന്ന് കൂടുതൽ ആളുകൾ പിന്നീട് അതിനെ മെനക്കെട്ടിരുന്നില്ല. അതിനുശേഷം ഓരോ വർഷവും കാർഡുകൾ പുതുക്കേണ്ടി വന്നു. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. പിന്നീട് ഓരോ വർഷവും കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിച്ചു പോന്നു. പക്ഷേ ഓരോ പ്രാവശ്യം പുതുക്കുമ്പോഴും അറുപത് എഴുപത് ശതമാനം ആളുകൾ മാത്രമാണ് മാത്രമായിരുന്നു ഇത് പുതുക്കിയിരുന്നത്. അത് നമ്മൾ പറഞ്ഞിരുന്ന കാരണം അത് തന്നെയാണ്. ചില ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലോ ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. കുറച്ച് ചില ചില ആനുകൂല്യങ്ങൾ മാത്രമാണ് അന്ന് ലഭിച്ചിരുന്നത്. പിന്നീട് കാർഡ് അങ്ങോട്ട് രണ്ടായിരത്തി പതിനെട്ടായപ്പോഴേക്കും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഈ ചിപ്പുള്ള കാർഡുകൾ കറക്റ്റായി പുതുക്കി പോന്നിരുന്നത്. അതിനുശേഷം നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഫോട്ടോ പതിച്ച കാർഡ് ലഭിച്ചു. കുടുംബത്തിലുള്ള ഒരാൾക്കാണ് അന്ന് ആ കാർഡ് ലഭിച്ചിരുന്നത്.
അതിനുശേഷവും ഈ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ കാർഡ് ലഭിക്കുന്ന ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് കോവിഡ് മഹാമാരി വരികയും അതിനുശേഷം ഒരുപാട് ഹോസ്പിറ്റൽ ചിലവുകൾ വരികയും ചെയ്തു. അതിനുശേഷം നമ്മുടെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ വരെ ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് പിന്നീട് ആളുകൾ ഈ കാർഡിലേക്ക് കൂടുതൽ ആകർഷിച്ചത്. പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ കാർഡുകൾ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചത്. പിന്നീട് കാര്യമായിട്ടുള്ള ഒരു ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റും ഇതിൽ വന്നിരുന്നില്ല. ഇപ്പോൾ പ്രസവം അടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഈ കാർഡ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ സമയങ്ങളിലും ഓരോ രൂപത്തിലുള്ള അപ്ഡേറ്റുകളായിരുന്നു ഇതിന് വന്നിരുന്നത്. കുറച്ച് മുമ്പ് ഇതിന് വന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള കാർഡുകളുള്ള ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള മറ്റാളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്നുള്ളത്. അതിനുശേഷം എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ തുടങ്ങി. എഴുപത് വയസ്സ് കഴിഞ്ഞുള്ള ആളുകൾക്ക് ഈ കാർഡ് പുതിയതെടുക്കാനുള്ള അവസരം വന്നു. ഇപ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ വരികയാണ്. അന്ന് ഈ കാർഡ് എടുത്ത പല ആളുകൾക്കും ഇതിന് ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതാണ് ഇപ്പോൾ വന്ന വലിയൊരു അപ്ഡേറ്റ്. അന്ന് എഴുപത് വയസ്സ് കഴിഞ്ഞ കാർഡ് എടുത്ത എല്ലാ ആളുകൾക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇനി ഇനി അങ്ങോട്ട് A P L B P L വ്യത്യാസമില്ലാതെ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിന് മുമ്പായി മുമ്പായി തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. നമ്മുടെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ആധാർ കാർഡിലുള്ളത് പോലെ തന്നെ നമ്മുടെ പേരാണെന്ന് ഉറപ്പുവരുത്തുക. എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അപ്ഡേഷൻ വരുന്ന സമയത്ത് നമുക്കിതിന് ആനുകൂല്യങ്ങൾ ലഭിക്കുകയും കാർഡ് ലഭിക്കുകയും ചെയ്യും. ഇപ്പോഴും എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടും ഈ കാർഡ് എടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇപ്പോൾ തന്നെ ഈ കാർഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള മറ്റാളുകൾക്കും ഈ ആ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര് റേഷൻ കാർഡിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വന്ന് നമ്മുടെ ഭാര്യമാർ, മറ്റാളുകൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ എന്നിവരെല്ലാം നമ്മൾ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മുൻകൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.